വ്യക്തികളെ നമുക്ക് നോക്കേണ്ടതില്ല. അത് അള്ളാഹു ആയാലും ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു വെച്ചതല്ലേ, എടുക്കാൻ നിങ്ങൾ രക്ഷപ്പെടാൻ പോണ്. വെക്ക് വെക്ക് വരട്ടെ.
വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത്.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വ്യക്തികളെ അല്ല വിഷയം, നമ്മളുടെ എന്താണ് സബ്ജക്റ്റ്, മൗദൂ എന്താണ്, അതാണ് വിഷയം. അപ്പോൾ ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ്റെ ഗ്രന്ഥത്തിൽ തിരിച്ചും മറിച്ചും കാണും. എന്താ ചെയ്യാ, എന്ത് ചെയ്യാനാ? നമ്മളയാളെ പറ്റി നമ്മൾ അയാളെ ഹിസാബ് എടുക്കാനൊന്നും അല്ല നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളോട് നമ്മളെ വിശ്വാസം റെഡിയാക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അയാളെ ഹിസാബ് എടുക്കേണ്ട ആവശ്യം നമുക്കെന്താ? അപ്പം നമുക്കെന്ത് വേണം? നമുക്ക് ശരി ഏതാണെന്ന് കണ്ടെത്തണം. ആ ശരി ഏതാണെന്ന് കണ്ടെത്താനുള്ള മാർഗം എന്താ?
ഇതിലൊരു ശരിയില്ലേ, ഇതിലൊരു ശരിയില്ലേ? വ്യക്തികൾ അത് നമുക്ക് നോക്കണ്ട, അത് അള്ളയുമായിട്ടായിക്കോട്ടെ. ഇതൊക്കെ ഏടുന്ന് കണ്ടുപിടിച്ചാ ഞങ്ങള്? ഇതാ ഞങ്ങൾ ഈ ചോദിക്കണ, ആ എന്ന് മുതലാ ഞങ്ങൾക്ക് തുടങ്ങിയത്? എടുക്ക് സമസ്തന്റെ പ്രമേയം കാണിച്ചു കൊടുക്ക്. പ്രമേയം നമ്പർ 6. പ്രമേയം, പ്രമേഹല്ല പദം ഉണ്ടാകുക. സമസ്തന്റെ സമ്മേളനത്തിലെ പ്രമേയ കണ്ടോളൂ. ഇബ്നു ഹസം ളാഹിരി, അയാളൊരു സംഘടന അല്ല കേട്ടോ, അയാളൊരു വ്യക്തിയാണ്. അടുത്ത ആള് ഇബ്നു തൈമിയ, പേച്ചാളെ ലിസ്റ്റ് ചെയ്തുക. Ibn Hazm Zahiri, Ibn Taymiyyah, Ibnul Qayyim, Ibn Abdul Hadi. ആരും റളിയല്ലാഹു ചെല്ലണ്ട, കടുത്ത പ്രശ്നമുള്ള ടീമാ. ഇബ്നു തൈമിയന്റെ ശിഷ്യന്മാരാ. ഷൗക്കാനി, പിന്നാരാ? Ibn Abdul Wahhab an Najdi, Jalaluddin Afghani, Muhammad Abdu, Rashid Rida, Almanar പത്രാധിപർ. ഇതൊന്നും ഇപ്പൊ ഉറപ്പിക്കാൻ പറ്റൂല, ഓലങ്ങനെ എഴുതിയിട്ടില്ലെങ്കിലോ. റഷീദ് റിദന്റെ കൈപ്പടി പടങ്ങൾ ആരോ കണ്ടിനോ? ഇബ്നു അബ്ദുൽ വഹാബിന്റെ കയ്യെഴുത്ത് കണ്ടോല ആരാ പിള്ളേ? അയാൾ അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിലോ? അയാളെന്തിനാ നമ്മൾ ഹിസാബ് എടുക്കാൻ പോണ്? അല്ലേ അയാളായിട്ടായിക്കോടെ. കെ എം മൗലവിനെന്തിനാ നമ്മൾ പറയണേ? അയാൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലോ? അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ എണ്ണുക. എന്നിവരും, ഇബ്നു തൈമിയ അടക്കം എഴുതിയിട്ട് പറയാം, എന്നിവരും അവരെ പിൻപറ്റിയവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികൾക്ക് വിപരീതമായി പലതും പറഞ്ഞിരിക്കുന്നതുകൊണ്ടും അവരെയും അവരുടെ കിതാബുകളെയും സുന്നികൾ സ്വീകരിപ്പാൻ പാടില്ലെന്നും അവർ തർളിയത്തിന് അർഹരല്ലെന്നും താഴെ പറയുന്നവരും മറ്റു സുന്നി ഉലമാക്കളും പ്രസ്താവിച്ചിരിക്കുന്നു. അതാണ് നമ്മുടെ നിയമമെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുകയാണ്.
ഇബ്നു തൈമിയ്യ അടക്കം എഴുതിയിട്ട് സമസ്തന്റെ പ്രമേയം എന്നിവരും, അത് വ്യക്തികളാ, എന്നിവരും അവരുടെ കിതാബുകളും, കിതാബിലുണ്ടായാൽ മതി, പിന്നെ അതിന്റെ കയ്യെഴുത്ത് കോപ്പി നോക്കി നടക്കണ്ട. ഇവരെ അഹ്ലുസുന്നയുടെ എതിരായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവരെ സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് സമസ്തയുടെ പ്രമേയം. എന്നിട്ടത് പറഞ്ഞ ഇമാമിങ്ങളെ മൊത്തം എഴുതിയിട്ടുണ്ട് മുഴുവൻ, ഇമാം ഇബ്നു ഹജർ തങ്ങളടക്കം. അവതാരകൻ ബൈത്തല അഹമ്മദ് കുട്ടി മൗലവി, വേറൂർ ലത്തീഫിയ സദർ മുദരിസ്, അനുവാദകൻ KM Abdul Khader മൗലവി. സമസ്തന്റെ പ്രമേയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ രണ്ട് വിഷയങ്ങളിവിടെ വന്നു. ഒന്ന്, കിതാബിൽ കണ്ടാൽ വരെ വിശ്വസിക്കാൻ പറ്റൂല, കൈപ്പടയിൽ കാണണം. രണ്ട്, വ്യക്തികളെ കുറിച്ച് നിലപാട് പറയാൻ പാടില്ല. ഇതൊക്കെ അഭിമുഖത്തിലുള്ളതല്ലേ? ഇതിലിപ്പോ ഏതാ ഞങ്ങള് തട്ടിപ്പ് നടത്തേണ്ടി വന്ന് നിങ്ങൾ പറഞ്ഞ ആശയല്ലേ അത്?